Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫോക്കസ് അക്കാഡമിയുടെ പ്രീവിയസ് ഇയർ ബുക്കിന്റെ റിവ്യൂ ആണ്. അപ്പോൾ അതിൽ ആദ്യം തന്നെ കവർ പേജിൽ കൊടുത്തിട്ടുള്ളത് പുതിയ സിലബസ് പ്രകാരം 2023 വരെയുള്ള PSC ചോദ്യ പേപ്പറുകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയതെന്നാണ്. അപ്പോൾ നമുക്ക് ഈ ബുക്കിന്റെ കൂടുതൽ വിവരങ്ങൾ നോക്കാം. ഇൻഡെക്സ് പരിശോധിക്കുകയാണെങ്കിൽ 2022 മുതൽ 2023 വരെയുള്ള 10th preliminary ഒന്നാം ഘട്ടം മുതൽ ആറാം ഘട്ടം വരെയും +2 പ്രിലിമിനറി മൂന്ന് ഘട്ടവും ഡിഗ്രിയുടെ മൂന്ന് ഘട്ടവും ഇതിൽ കവറാകുന്നുണ്ട്. അതുപോലെ തന്നെ 2021-22 വർഷങ്ങളിൽ നടന്ന 10th പ്രിലിമിനറിയുടെ ആദ്യത്തെ അഞ്ച് ഘട്ടവും +2 പ്രിലിമിനറിയുടെ ആദ്യത്തെ രണ്ട് ഘട്ടവും ഡിഗ്രിയിലെ ആദ്യത്തെ രണ്ട് ഘട്ടവും പിന്നെ LDC, last grade servant, office attendant, assistant salesman, field worker എന്നീ ചോദ്യ പേപ്പറുകളും വിശദമായി തന്നെ ഇവർ കവർ ചെയ്യുന്നുണ്ട്. ഇനി ഉള്ളിലെ കണ്ടന്റ് നോക്കുകയാണെങ്കിൽ ലക്ഷ്യയും ടാലൻറ്റും പോലെ തന്നെ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനും വളരെ വ്യക്തമായി തന്നെ നൽകിയിട്ടുണ്ട്. പിന്നീടുള്ള കാര്യം, ആദ്യത്തെ ചോദ്യത്തിന് തന്നെ അവർ എക്സ്പ്ലനേഷനായി തന്നിട്ടുള്ളത് ഏകദേശം 55-ഓളം പേജുകളാണ്. പേജിന്റെ ക്വാളിറ്റിയും ഫോണ്ട് സൈസും എല്ലാം വളരെ വ്യക്തമായി തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് പരീക്ഷയുടെ മാസങ്ങളാണ്. അടുത്ത മാസമാണ് ഡിഗ്രി പ്രിലിംസ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വരുന്ന 3 മാസത്തിനുള്ളിൽ തന്നെ LDC exam നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലാണ് ഇങ്ങനെയൊരു ബുക്കിന്റെ ആവശ്യകത ഏറെ ഉപകാരപ്പെടുന്നത്. അപ്പോൾ ഈ ബുക്കിലുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ എക്സ്പ്ലനേഷനും തന്നെ പഠിച്ചാൽ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ ഒരു ബുക്ക് പഠിക്കുന്നതിന്റെ കൂടെ ഇംഗ്ലീഷും മാത്സിനും കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുകയും കറണ്ട് അഫയേഴ്സ് കുറച്ച് അപ്ഡേറ്റും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ സിലബസ് കംപ്ലീറ്റ് ചെയ്തവർക്ക് ഈ ഒരു ബുക്ക് പഠിക്കുന്നതിലൂടെ നല്ലൊരു റിവിഷൻ നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവർക്കും ഇതിൽ കൂടുതൽ PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ടോപ്പിക് മനസ്സിലാക്കി അതിന്റെ എക്സ്പ്ലനേഷൻ പഠിച്ചെടുത്താൽ നല്ലൊരു മാർക്ക് ഇനിയും സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എന്റെ കസിൻ വാങ്ങിയതാണ്. ആൾ ഫ്ലിപ്കാർട്ട് വഴിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ചില ദിവസങ്ങളിൽ ഓഫർ പ്രൈസ് കാണും. ആൾക്ക് കിട്ടിയിട്ടുള്ളത് 610 രൂപയ്ക്കാണ്. പക്ഷേ ഇതിന്റെ റേറ്റ് കൊടുത്തിട്ടുള്ളത് 650 രൂപയാണ്. അപ്പോൾ ഇതുവരെയും പ്രീവിയസ് ഇയർ ബുക്ക് വാങ്ങാത്ത ഒരാൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്നതാണ് ഫോക്കസ് അക്കാഡമിയുടെ പ്രീവിയസ് ഇയർ ബുക്ക്. അപ്പോൾ കൂടുതൽ PSC related ബുക്കുകളുടെ റിവ്യൂസ് അറിയുന്നതിനും PSCയുടെ ഫാക്ട്സ് പഠിക്കുന്നതിനും വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.